നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നീ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് നിങ്ങളോട് ഒരു വ്യക്തിക്ക് പ്രത്യേക ഒരു ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ പ്രത്യേക താല്പര്യമുണ്ട്. അങ്ങനെയെങ്കിൽ അവരിൽ കാണുന്ന അടയാളങ്ങൾ, കൂടാതെ അവരുടെ ഉള്ളിൽ ഇഷ്ടം കൂടിക്കൂടി വരുമ്പോൾ അവരിൽ കാണുന്ന അടയാളങ്ങൾ എന്നിവയൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, അവരുടെ ഉള്ളിൽ നിങ്ങളോട് ഇഷ്ടം തുടങ്ങി എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ സൈൻ, കൂടുതൽ നേരം ഒരു വ്യക്തിയുടെ മുഖത്തേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കുകയാണെങ്കിൽ അത് പല ദിവസങ്ങളിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് എങ്കിൽ മനസ്സിലാക്കാം ഒരു ഇഷ്ടം ആ വ്യക്തിയുടെ ഉള്ളിലുണ്ട് നിങ്ങളോട് എന്നുള്ളതാണ്. നിങ്ങളുടെ മുന്നിൽ വരുന്ന ഒരു വ്യക്തി എവിടെയെങ്കിലും മാറി നിന്നുകൊണ്ട് നിങ്ങളെ തന്നെ സൂക്ഷിച്ച് നോക്കുകയാണ് എങ്കിൽ മനസ്സിലാക്കാം ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളോട് ഒരു പ്രത്യേക ഒരു ഇഷ്ടം ഉണ്ട്, പ്രത്യേക ഒരു ഇഷ്ടം തുടങ്ങിക്കഴിഞ്ഞു, തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി അടുത്ത സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തി പല സമയങ്ങളിലായി നിങ്ങളറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ അടുത്ത് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ അവരുടെ മുഖത്തേക്ക് നോക്കുകയാണെങ്കിൽ ചെറുതായി അവർ ഒന്ന് പുഞ്ചിരിക്കും. അപ്പോൾ ഇങ്ങനെ നിങ്ങളെ ചുറ്റിപ്പറ്റി ആരെങ്കിലുമൊക്കെ നിൽക്കുകയാണെങ്കിൽ അവരുടെ ഉള്ളിൽ ഇഷ്ടം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളറിഞ്ഞോ അറിയാതെയോ നിങ്ങൾക്ക് ചുറ്റും അവർ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അവർ ഒന്ന് പുഞ്ചിരിക്കും, എന്നിട്ട് അവർ എവിടെയെങ്കിലും മാറി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളുടെ ഉൾ അവരുടെ ഉള്ളിൽ ഒരു ഇഷ്ടം, ഒരു താല്പര്യം നിങ്ങളോട് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി അടുത്ത സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളോട് ഒരു ഇഷ്ടം അവരുടെ ഉള്ളിലുണ്ട് എന്നുള്ളതിന് നിങ്ങളറിയുന്നില്ല, പക്ഷേ അവർക്ക് നിങ്ങളെ ഇഷ്ടമാണോ എന്നുള്ളതൊക്കെ. അപ്പോൾ നിങ്ങളറിയാനായി നിങ്ങളെ കാണുമ്പോൾ പല തവണയായി ഒന്ന് മുഖമുയർത്തി അവർ നോക്കും, അതല്ലെങ്കിൽ പുറകിൽ നിന്നുകൊണ്ട് അവർ തിരഞ്ഞു നോക്കും. അപ്പോൾ നിങ്ങളിലേക്ക് ആ വ്യക്തിയിൽ നിന്ന് ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവരുടെ ഉള്ളിൽ നിങ്ങളോട് ഒരു ഇഷ്ടം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്.
അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുവാൻ വേണ്ടിയാണ് അവരിൽ നിന്ന് ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ സംഭവിക്കുന്നത്. അത് അവരുടെ മനസ്സിൽ ഉള്ള ആ ഒരു അവസ്ഥയാണത്. ഉള്ളിൽ ഇഷ്ടം വരുമ്പോൾ അത് ആണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ കാണുകയാണെങ്കിൽ മനസ്സിലാക്കാം നിങ്ങളിലേക്ക് അവർ ഒരുപാട് ഒരുപാട് അവരുടെ ഇഷ്ടം വളർന്നിട്ടുണ്ട് എന്നുള്ളത്. ഇനി അടുത്ത സൈൻ എന്താണെന്ന് വെച്ചാൽ അവർക്ക് നിങ്ങളോട് ഒരു പ്രത്യേക ഒരു ഇഷ്ടം വന്നിട്ടുണ്ട് എന്നുള്ളതിന് നിങ്ങൾ മുന്നിൽ വരികയാണെങ്കിൽ അവർ മുഖം കുനിച്ചുകൊണ്ട് അവർ പോകും. അപ്പോഴും അവരിൽ സംഭവിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഒരു നോട്ടം, അവരുടെ ദൃഷ്ടി നിങ്ങളിൽ തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. അപ്രതീക്ഷിതമായി നിങ്ങളുടെ മുന്നിൽ വരികയാണെങ്കിൽ അവർ മുഖം കുനിച്ചുകൊണ്ട് മാറി എങ്ങോട്ടെങ്കിലും പോകും. അപ്പോൾ പെട്ടെന്ന് നിങ്ങളെ കാണുമ്പോൾ അത് സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളെ ഫേസ് ചെയ്യാനുള്ള മടി, അതുകൊണ്ടാണ് അവരിൽ അങ്ങനെ സംഭവിക്കുന്നത്. കാരണം അവരുടെ ഉള്ളിൽ നിങ്ങളോടുള്ള ഇഷ്ടമുണ്ട്. ആ ഒരു ഇഷ്ടം മറച്ചു വെച്ചുകൊണ്ടാണ് അവരിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ അവർ വരികയാണെങ്കിൽ, മുഖം കുനിച്ചുകൊണ്ട് പോകുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവരുടെ ഉള്ളിൽ നിങ്ങളോട് ഒരു ഇഷ്ടം വളർന്നിട്ടുണ്ട് എന്നുള്ളത്. ഇനി അടുത്ത സൈൻ എന്താണെന്ന് വെച്ചാൽ അവരുടെ ഉള്ളിൽ നിങ്ങളോട് ഇഷ്ടമുണ്ട്, ഇഷ്ടം തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതിൻ്റെ മറ്റൊരു സൈൻ, നിങ്ങൾ നോക്കുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് മാറിപ്പോകും അവർ. അത് ഉള്ളിൽ ഇഷ്ടമുള്ളവരുടെ ഒരു ലക്ഷണമാണ്. അവരുടെ ഇഷ്ടം മനസ്സിലാക്കാൻ വേണ്ടിയാണ് അങ്ങനെ പെട്ടെന്ന് അവർ ചെയ്യുന്നത്. അവർ പറയാതെ പറയുകയാണ് എന്ത്, ഉള്ളിൽ അവരുടെ ഉള്ളിലൊരു ഇഷ്ടമുണ്ട് നിങ്ങളോട് എന്നുള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾ നോക്കുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് അവർ മാറിപ്പോകുന്നത് എന്നത്. ഇനി അവരുടെ ഉള്ളിൽ നിങ്ങളോട് ഇഷ്ടം തുടങ്ങിയിട്ടുണ്ട്, നിങ്ങളോട് പ്രത്യേക ഒരു താല്പര്യമുണ്ട് എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട സൈൻ, നിങ്ങൾ പെട്ടെന്ന് അവരുടെ മുന്നിൽ വരികയാണെങ്കിൽ അവർ ഒരു അത്ഭുതം കണ്ടതുപോലെയുള്ള ഒരു മുഖഭാവം കാണിക്കുക. അത് അവരിൽ അറിയാതെ സംഭവിക്കുന്നതാണ്. അങ്ങനെ ഒരു പ്രത്യേക അവസ്ഥയിൽ അവർ ആയിത്തീരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ അവരിൽ കാണുകയാണെങ്കിൽ നിങ്ങളെ ഒരു അത്ഭുതം കണ്ടതുപോലെ അവർ നോക്കി കുറേ സമയം ഇങ്ങനെ നോക്കി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങളോട് ഒരു പ്രത്യേക ഒരു ഇഷ്ടം അവർക്ക് ഉണ്ട്, ഒരു പ്രത്യേക താല്പര്യമുണ്ട് എന്നുള്ളത്.
ഇനി നമുക്ക് അവരുടെ ഉള്ളിൽ ഇഷ്ടം കൂടിക്കൂടി വരുന്നുണ്ട് നിങ്ങളോട്. അപ്പോൾ ഇഷ്ടം കൂടിക്കൂടി വരുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് അവരിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ പ്രകടനങ്ങളിലൂടെ, അവർ ചെയ്യുന്ന കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ എന്തൊക്കെയാണ് അതെന്ന് നമുക്ക് നോക്കാം. ഏതെങ്കിലും ഒരു വ്യക്തിയോട് മനസ്സിൽ ഇഷ്ടം തുടങ്ങിക്കഴിഞ്ഞാൽ അത് ആരുമായിക്കൊള്ളട്ടെ, അത് ആ വ്യക്തിയുടെ മനസ്സിൽ ഒരിക്കലും ഒതുക്കി വെക്കില്ല, ഒതുങ്ങി നിൽക്കില്ല എന്നുള്ളതാണ്. അത് അവർക്ക് ആ ഒരു ഇഷ്ടം അവർ പ്രകടിപ്പിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അതൊക്കെ അറിയാതെ അവരിൽ നിന്ന് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ, ആ ഒരു ഇഷ്ടത്തിൻ്റെ പ്രകടനങ്ങളൊക്കെ അവരിൽ നിന്ന് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് നിങ്ങളോട് ഇഷ്ടം വർദ്ധിച്ചു വരുമ്പോൾ അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാം. അവരുടെ കാര്യങ്ങൾ ഒക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവരുടെ ഉള്ളിൽ ഇപ്പോൾ ഇഷ്ടം കൂടിക്കൂടി വരുന്നുണ്ട് എന്നുള്ളത്. അവരുടെ ഉള്ളിൽ ഇഷ്ടം കൂടിക്കൂടി വരുമ്പോൾ ഉള്ള അടയാളങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.